വരച്ച ദൈവം കിട്ടോ? വിനായകന് ബ്ലസ് ചെയ്യുന്നുണ്ടോ? അതാണ് എന്റെ ശിവ, സർവത്ര ശിവ. എന്റെ ഭഗവാൻ, എന്റെ ഭഗവാൻ എനിക്ക് ജോലി തരണം.
നമ്മുടെ പിള്ളേര് പോയെ. പോട്ടെ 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 പോട്ടെ.
എന്റെ ഭഗവാൻ എനിക്ക് നാളെ ജോലി തരണം.
വിട് വിട് വിച്ചു വിട് വിട് വിട്
സർവത്ര ശിവ.
ആ വാ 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 ഉള്ള പോ ഉള്ള പോ ഉള്ള പോ ഉള്ള പോ.
ഞാൻ എന്റെ ഭഗവാനല്ലോട്ട് പിന്നെ ആരടുത്ത് പ്രാർത്ഥിക്കും? ഭഗവാനോ ദൈവമേ, നാളെ എനിക്കൊരു ഷൂട്ട് തരണേ. 40 ദിവസം ഷൂട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് പോണേ. ഒന്ന് മാറണോ? ഒന്ന് മാറി. നിങ്ങൾ കുറെ നേരം ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പുള്ളി എന്നെ വന്ന് ചീത്ത പറഞ്ഞു നിങ്ങളെ പോലെ. അപ്പൊ ആരാണ് നിങ്ങളൊക്കെ? ആരാണ്? അതിന് ഞാൻ എന്ത് ചെയ്യണം? ഞാൻ എന്റെ ഭഗവാനോട് വന്ന് പറയണേണ് ഇവിടെ. ഞാനിവിടെ വന്നു, ഞാൻ 2 ദിവസം മുമ്പ് വന്നതാ. ഭയങ്കര തിരക്ക് ഇവിടെ പരിപാടി. ആരെങ്കിലും ഉണ്ട് ഈ നാടായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ഉണ്ടോ? നിങ്ങളുണ്ട്. ഭയങ്കര പരിപാടി അവിടെ, സ്റ്റേജ് പരിപാടി. ഞാൻ ഒരു പ്രാവശ്യം അങ്ങനെയൊക്കെ വന്നിട്ട് ഞാൻ ഒളിഞ്ഞു നോക്കിയിട്ട് ദൈവമേ എന്ന് പറഞ്ഞു പോയി. ഇന്ന് ഷൂട്ട് തീർന്നു. 8 മണിക്ക് എന്റെ ഷൂട്ട് തീർന്നു. അപ്പൊ എനിക്കൊന്നു ചേനെ പോലെ വന്നിട്ട് എന്നെ സഹായിച്ച്, നീ സഹായിക്കോ എന്ന് പറയാൻ വന്നതാ. നീ എന്റെ അമ്മക്ക് വിളിക്കണ.
അയ്യോ, ഇത് കാണിക്കുന്നു.
ഇല്ല, അതെ വിവരമില്ലാത്ത ചോദ്യം. അത് അകത്ത് അങ്ങനെ തന്നെ. എനിക്കെന്ത് ഗുണം, അതാണ് ഞാൻ ചോദിക്കുന്നത്.
അല്ലാണ്ട് പ്രേക്ഷകരുടെ ഇഷ്ടം സെക്കൻഡറി.
സെക്കൻഡറി.
ഫസ്റ്റ് മണി എപ്പോഴെങ്കിലും
കാശുണ്ടാക്കി എല്ലാം ചെയ്തിട്ട് ബസ്സിൽ പോകാൻ പറ്റുമോ? സോറി, സിനിമ എല്ലാം ചെയ്തിട്ട് നാടൊക്കെ എല്ലാവരും അറിഞ്ഞു, എന്നിട്ട് ഞാൻ ബസ്സിൽ കയറി പോകോ? പോകാൻ പറ്റുമോ?
ഇല്ല.
കാശ് എവിടെ നിന്ന് കിട്ടും? ഇല്ല.
വരുന്ന ആരോപണങ്ങളും.
ഓ, അതൊന്നും അത്ര കല്ല കാര്യം.
ആനക്ക് ആനയുടെ വലിപ്പം അറിഞ്ഞുകൂടാ എന്ന് പറയുന്നത് പോലെയാണ് നമ്മുടെയൊക്കെ നടനായിട്ടുള്ള വിനായകൻ്റെയൊക്കെ അവസ്ഥ. ആ ഒരു വ്യക്തിയുടെ ടാലൻറ്റ് എന്താണെന്നുള്ളത് ആ വ്യക്തിക്ക് മനസ്സിലാകണില്ല. പക്ഷെ ആ വ്യക്തി എന്താണെന്ന് വെച്ചാൽ ഓരോ മരുന്നും മറ്റതും മറിച്ചതൊക്കെ അടിച്ചിട്ട് മദ്യപിച്ചിട്ട് എന്താണ് മറ്റേത് പറഞ്ഞ മാതിരി നാല് കാലുമൊക്കെ നിന്നിട്ട് പല പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഇപ്പം എന്താണ് ഈ സമൂഹത്തിൽ ഉണ്ടാക്കുന്നുണ്ട്. അത് പല ഭാഗത്തുനിന്ന് പല വീഡിയോസായിട്ട് പല ആൾക്കാരും ഈ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്യലുമുണ്ട്. പക്ഷേ ഈ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഈ നമ്മളെ മലയാളികൾക്കും അതേമാതിരി മലയാള സിനിമയിൽ മാത്രമല്ല അന്യഭാഷാ സിനിമയിലൊക്കെ ഭയങ്കര ടാലൻ്റായിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ വിനായകൻ. പക്ഷേ അതിൻ്റെ വലിപ്പം എന്താണെന്നുള്ളത് ഈ വിനായകന് മനസ്സിലാകണില്ല. അയാളൊക്കെ ഇപ്പോൾ പല ഭാഗത്തുനിന്നും പല വീഡിയോസുകളൊക്കെയാണ് ഇപ്പോൾ വരുന്നത്. അടിച്ച് പൂസായിട്ട് എന്താണ് നാല് കാലുമൊക്കെ നിന്നിട്ട് തെറി പറയണതും ഒക്കെയാണ്. പക്ഷെ അയാളെ ചിലപ്പോൾ അയാളെ പണ്ട് കാലങ്ങളിലോ അല്ലെങ്കിൽ അയാളൊക്കെ ചിലപ്പോൾ ഈ ജാതിപ്പേര് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ അയാളുടെ തൊലി നിറത്തിനെ പരിഹസിക്കലും കളിയാക്കലൊക്കെ പല ആൾക്കാരും പല ഭാഗത്തു നിന്നൊക്കെ ചെയ്യാറുണ്ട്. അയാളെ അകറ്റി നിർത്തലൊക്കെ ഉണ്ടെന്നൊക്കെ അയാൾ പല ഇന്റർവ്യൂവിലും കാര്യങ്ങളൊക്കെ അതിൽ പറയലുണ്ട്. പക്ഷേ എങ്കിൽ പോലും അയാളുടെ എന്താണ് ടാലൻറ്റ്, അതായത് അയാളുടെ അഭിനയം എന്ന് പറഞ്ഞാൽ അതൊരു രക്ഷയുമില്ല. കാരണം നമുക്കൊക്കെ ഈ വിനായകൻ എന്ന് പറയുന്ന നടൻ്റെ അഭിനയം ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അത് അയാളുടെ സ്വന്തം ലൈഫിൽ പേഴ്സണലായിട്ടുള്ള കാര്യത്തിലേക്ക് വരുമ്പോൾ അയാൾ ഭയങ്കര പരാജയമാണ്. പക്ഷേ സിനിമയിൽ അയാൾ നല്ല വിജയിച്ച് നിൽക്കുന്നുണ്ടെങ്കിലും അയാളുടെ ജീവിതത്തിൽ ഭയങ്കര പരാജയമാണ്. ഇപ്പോൾ ഒരു ഫ്ലാറ്റിൽ നിന്നിട്ട് അയാൾ ആട് തോമൻ്റെയൊക്കെ മാതിരി ഉടുമുണ്ടൊക്കെ അഴിച്ചിട്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ ഫുള്ള് വീഡിയോസുകളാണ് ഇപ്പോൾ ഈ വിനായകൻ്റെയൊക്കെ വരുന്നത്. ഈ ഒരു വീഡിയോൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ഇപ്പം നമുക്ക് ആർക്കും അറിയില്ല. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വന്നത്? അതോ അതുപോലെ തന്നെ പഴയ മാതിരി ജാതിപ്പേര് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ തൊലി നിറത്തിനെ കുറിച്ചിട്ടൊക്കെ ആരെങ്കിലും കളിയാക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്തിക്കണോ, അതൊന്നും നമുക്കറിയില്ല. പക്ഷെ തൊട്ടടുത്തുള്ള ഫ്ലാറ്റിൽ നിന്ന് ആരോ പകർത്തിയൊരു ദൃശ്യങ്ങളാണിത്. പക്ഷേ ഇപ്പോഴും ഈ ഒരു എന്താണ് ഈ വിനായകനെ ആരും അങ്ങനെ ഒരു ജാതിപ്പേര് പറഞ്ഞിട്ട് പബ്ലിക്കായിട്ട് വന്ന് പറയണ്ടോ എന്നുള്ളത് നമുക്കറിയില്ല. പക്ഷേ ഈ ഒരു കമൻറ്റിലും കാര്യങ്ങളിലൊക്കെ ചിലപ്പോൾ ചില ആൾക്കാർ കമൻറ്റ് ചെയ്യാറുണ്ട്. ഒരു വീഡിയോസ് അല്ലെങ്കിൽ ഫോട്ടോസൊക്കെ കണ്ടു കഴിഞ്ഞാലൊക്കെ അതിൻ്റെ അടിയിലൊക്കെ വന്നിട്ട് ഓരോരുത്തർ കമൻറ്റ് ചെയ്യലുണ്ട്. പക്ഷെ അതൊന്നും നമ്മൾ മെയിൻ അങ്ങനെ കമൻറ്റ് വന്നാലൊന്നും അത് മെയിൻറ്റ് ചെയ്യലില്ല. പക്ഷേ വിനായകന് എന്ത് കമൻറ്റ് വന്നാലും അത് നോക്കിയിട്ട് അതിനൊരു നല്ല മറുപടിയും അതല്ലെങ്കിൽ നല്ല അനാവശ്യപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ എന്താണ് ഈ വിനായകൻ എന്താണ് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ആണെങ്കിലും അത് പറയാറുണ്ട്, അതല്ലെങ്കിൽ ഈ കമൻറ്റിന് നല്ല മറുപടി കൊടുക്കാറുമുണ്ട്. പിന്നെ വിനായകൻ തന്നെ പിന്നെ ഒരു ഇൻ്റർവ്യൂവിൽ വിനായകൻ പറഞ്ഞിരുന്നു അവനെ അത് വിനായകനെ അകറ്റി നിർത്തുന്നതും പിന്നെ അതേമാതിരി ഈ ജാതിയുടെ പേരും അതിലേക്ക് നിറത്തിനെ കുറിച്ചിട്ടൊക്കെ പറഞ്ഞ് പരിഹസിക്കണതിനെ കുറിച്ചിട്ടൊക്കെ വിനായകൻ തന്നെ എന്താണ് ഒരു ഇൻ്റർവ്യൂവിൽ എന്താണ് സംസാരിച്ചിരിക്കണു.
നമ്മൾ കാണുന്ന വിനായകനും കാണാത്ത വിനായകനും തമ്മിലൊരു വലിയ അന്തരമുണ്ട്. നമ്മൾ പൊതുവിൽ പുറമേക്ക് അറിയുന്ന വിനായകൻ അല്ലെങ്കിൽ ഒരിക്കലും ഞങ്ങൾക്ക് മുന്നിൽ പ്രകടമാകാത്ത സ്വയം ഒളിച്ചു വെക്കപ്പെടുന്ന ഒരു വിനായകനുണ്ട്. ആ വിനായകനാണ് ആ പാട്ടിനുള്ളിലുണ്ട് എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അത് എത്രമാത്രം ആ പെയിൻ അത് എവിടെ നിന്നാണ് ആ സോങ്ങിൽ വന്നത്?
പെയിൻ ഇന്നും എന്നെ ഇത് വെച്ചിട്ട് ആൾക്കാർ കളിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത്രയും വലിയ വിദ്യാഭ്യാസമുള്ളൊരു സമൂഹമാണ്. എൻ്റെ സ്കിന്നാണ് പറയണത് ഇവർ.
നമ്മളൊന്ന് ആലോചിക്കണം, എന്താണ് ഇവർ ചെയ്യണത്? ഞാൻ എന്ത് തെറ്റ് ചെയ്ത് പറ, എന്താ ഞാൻ ചെയ്ത തെറ്റ്? പറയുന്നത് ഇവരല്ലേ? ഒരു മര്യാദ വേണ്ടേ? ഒരു ശവശരീരം ചുമന്നുകൊണ്ട് ഇങ്ങനെയൊക്കെ നാടകം കാണിക്കണോ? ഈ സമൂഹമാണ് എന്നെ ചീത്ത പറയണത്. എൻ്റെ സ്കിന്നും എൻ്റെ ജാതിയാണ്, എൻ്റെ മതമല്ല പ്രശ്നം ഇവർക്ക്. എൻ്റെ ജാതിയും എൻ്റെ സ്കിന്നുമാണ് ഇവർക്ക് പ്രശ്നം. അവ ആ പെയിൻ എൻ്റെ മനസ്സിലുണ്ട്. ഞാനൊരു പച്ച മനുഷ്യനാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ എന്ത് തെറ്റ് ചെയ്തെന്ന് പറഞ്ഞു നിങ്ങളാദ്യം.
മറ്റെല്ലാവരെ പോലും വിമർശനം നടത്താനും അഭിപ്രായങ്ങൾ തുറന്നു പറയാനൊക്കെയുള്ള എല്ലാ റൈറ്റ്സും ഒരു ഇന്ത്യൻ സിറ്റിസൺ എന്നുള്ള നിലയ്ക്ക് വിനായകനുണ്ട്. ഒരു സംശയമില്ല, നിസ്തർക്കമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അവിടെ ജഡ്ജ് ചെയ്യപ്പെടുന്നത് ഈ ഒരു ഇപ്പോൾ വിനായകൻ തന്നെ പറഞ്ഞിട്ടുള്ള സ്കിൻ കളർ, റേസിസം, അതിനപ്പുറത്ത് മറ്റെന്തെങ്കിലും കാരണം കൂടി ഉണ്ടോ എന്ന് വിനായകൻ കരുതുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലും ഇല്ല. ഇത് മാത്രമേ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ. ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ എന്താണ് ഇവർക്ക് ആവശ്യം എന്നെ കൊന്നിട്ട്? ഞാൻ എന്ത് തെറ്റ് ചെയ്ത്? നിങ്ങൾ ആദ്യം അത് പറ.
എന്തൊക്കെ പറഞ്ഞാലും ഇയാൾ എന്താണ് മദ്യപിച്ച് ലക്ക് കെട്ട് നാല് കാലുമ്മ പബ്ലിക്കിൻ്റെ മുമ്പിലൊക്കെ വന്നിട്ട് ഇങ്ങനെ ഈ ഒരു മറ്റുള്ളവരെ തെറി പറഞ്ഞിട്ടും അനാവശ്യം പറഞ്ഞിട്ടൊക്കെ എത്രയൊക്കെ അയാൾ ചെയ്താലും അയാൾ എന്താ ഷൂട്ടിംഗ് സമയത്ത് അല്ലെങ്കിൽ ലൊക്കേഷൻ സമയത്തൊന്നും അയാൾ അലമ്പുണ്ടാക്കലോ അതല്ലെങ്കിൽ ആ ലൊക്കേഷൻ പരിസരത്തോ അല്ലെങ്കിൽ ആ ലൊക്കേഷനിലുള്ള ആൾക്കാരൊന്നും ഇയാളെ കുറ്റം പറച്ചിലൊന്നും ഉണ്ടായിട്ടില്ല ഇന്നേ വരക്കും. കാരണം എന്താ വെച്ചാൽ അയാൾ ഒരു സിനിമ ഷൂട്ടിങ്ങിന് ചെന്ന് കഴിഞ്ഞാൽ അത്രയും നല്ല പെർഫെക്റ്റ് ആയിട്ട് അത്ര അയാൾ നിൽക്കാറും. പിന്നെ അതേമാതിരി അഭിനയം പിന്നെ നമുക്ക് അറിയാലോ, അയാൾ നല്ല രീതിയിൽ അഭിനയിക്കുന്ന ആളാണ്, നല്ലൊരു നടനാണ് അയാൾ. പക്ഷേ അയാൾ ഷൂട്ടിംഗ് ലൊക്കേഷനിലൊന്നും ഒരു അലമ്പും കാര്യങ്ങളൊന്നും ചെയ്യാറില്ല എന്നാണ് അവിടെ ഉള്ളവരെല്ലാവരും പറയുന്നത്. പക്ഷേ ഇതുവരെ നമ്മൾ ഈ ലൊക്കേഷനിൽ ഈ വിനായകൻ പ്രശ്നം ഉണ്ടാക്കി എന്നുള്ളതൊന്നും നമ്മൾ കേട്ടിട്ടില്ല. പക്ഷേ പബ്ലിക്കിൻ്റെ മുമ്പൊക്കെ വരുമ്പോൾ അതില്ലെങ്കിൽ ഈ ഒരു പബ്ലിക്കിൻ്റെ ഇതില്ലെങ്കിൽ ലെവലിലേക്കൊക്കെ വരുമ്പോൾ അയാൾ ഭയങ്കര മോശമായിട്ട് തന്നെയാണ് എന്താണ് അയാളെ ജീവിതത്തിൽ അയാൾ കാട്ടിക്കൂട്ടാറ്. പക്ഷേ ഈ ഒരു പ്രശ്നവും കാര്യങ്ങളും അതല്ലെങ്കിൽ ഇതുപോലെ മദ്യപിച്ച് ലക്ക് കെട്ടിട്ട് അയാളെ സ്വയം അയാളെ ജീവിതം തന്നെ ഇല്ലാതാക്കുകയാണ്. കാരണം നല്ലൊരു ടാലൻ്റ് ഉള്ള ഒരു വ്യക്തി, അതും അന്യഭാഷയിൽ, മലയാളത്തിൽ മാത്രമല്ല അന്യഭാഷയിലൊക്കെ നന്നായിട്ട് നന്നായിട്ട് നല്ല അഭിനയം കാഴ്ചവെക്കുന്ന ഒരു വ്യക്തിയും കൂടിയാണ് ഈ ഒരു വിനായകൻ എന്ന് പറയുന്നത്. അത് ഏത് വേഷമാണെങ്കിലും, അത് ഏത് വേഷം എന്ന് പറഞ്ഞാൽ നല്ലൊരു കൊമേഡിയനായിട്ടാണെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ നല്ലൊരു വില്ലനായിട്ടാണെങ്കിൽ അങ്ങനെ, നല്ലൊരു കഥാപാത്രം, ഏത് കഥാപാത്രം കിട്ടിയാലും നല്ല രീതിയിൽ അഭിനയിക്കാൻ കഴിവുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ അയാൾ ഇതേമാതിരി മദ്യപിച്ച് ലക്ക് കെട്ടിട്ട് സ്വയം അയാളെ ജീവിതം ഇല്ലാതാക്കുകയാണ്.